ഹർത്താൽ ദിനത്തിൽ കൂടുതൽ ആളുകൾക്ക് ഭക്ഷണമൊരുക്കാനായിരുന്നു സംഘാടകർ നിർദ്ദേശം നൽകിയത്. പതിവിൽ നിന്നും അധികമായി 5000-ത്തോളം ആളുകൾക്ക് ഊട്ടുപുരയിൽ ഭക്ഷണം തയ്യാറായി.
ഇല്ല, ഇന്ന് ശരിക്കും ഞങ്ങൾ ലിമിറ്റ് ചെയ്തിരുന്നതാണ്. അപ്പോൾ ഇപ്പം നോക്കിയപ്പോൾ കൂടുതൽ ആൾക്കാരുണ്ട്. അത് കാരണം എല്ലാം കൂടുതൽ ഇരട്ടി സാധനങ്ങളെ വീണ്ടും വീണ്ടും ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്.
ഊട്ടുപുരയിൽ ഭക്ഷണമുണ്ടായിരുന്നെങ്കിലും 11 മണി മുതൽ കലോത്സവത്തിനെത്തിയവർക്ക് ഭക്ഷണത്തിനായി ക്യൂ നിൽക്കേണ്ടി വന്നു.
ഭക്ഷണം കിട്ടാൻ വേണ്ടി ഒരുപാട് സമയമായിട്ട് കാത്തിരിക്കുകയാണ്. 1.5 മണിക്കൂറായി ക്യൂവിൽ നിൽക്കുന്നു.
കലോത്സവ ദിനത്തിലെ ഹർത്താൽ മത്സരാർത്ഥികളെയും കാണികളെയും ഒരുപോലെ വലച്ചെന്ന് ആളുകളുടെ പ്രതികരണം.
കലാപരിപാടിക്ക് ഈ ഹർത്താലൊന്നും ബാധിക്കില്ല എന്ന് പറഞ്ഞിട്ട് ജനങ്ങൾ ഭയങ്കര കഷ്ടം തന്നെയാണ്. ഇങ്ങനെ ശരിക്ക് ബുദ്ധിമുട്ട് തന്നെയാണ്.
മത്സരാർത്ഥികളെ വിവിധയിടങ്ങളിലെത്തിക്കുന്നതിനായി സംഘാടകർ 9ഓളം വാഹനങ്ങൾ അധികമായി ഏർപ്പെടുത്തിയിരുന്നു.
താമസ സ്ഥലവും 20 വേദികളും കണക്ട് ചെയ്തുകൊണ്ടുള്ള യാത്രാ സൗകര്യങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ റെയിൽവേ സ്റ്റേഷൻ, ബസ് സ്റ്റാൻഡുകളിൽ നിന്നുള്ളവരും എടുക്കുന്നുണ്ട്.
കണ്ണൂരിൽ അപ്രതീക്ഷിതമായി എത്തിയ ഹർത്താൽ മത്സരവേദിക്ക് മുന്നിൽ നിന്നും കാണികളെ ഊട്ടുപുരയ്ക്ക് മുന്നിലെ ക്യൂവിലേക്ക് എത്തിച്ചു. ക്യാമറമാൻ മനോജ് പയ്യന്നൂരിനൊപ്പം റിയ, Mathrubhumi News, കണ്ണൂർ.